ഉത്പത്തി 45-ാം അധ്യായം. തൻ്റെ ചുറ്റും നിലകൊണ്ടിരുന്ന എല്ലാവർക്കും മുന്നിൽ സ്വയം നിയന്ത്രിക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, എല്ലാവരും എൻ്റെ പക്കൽ നിന്ന് പുറത്തു പോകുവിൻ. അതിനാൽ ജോസഫ് തൻ്റെ സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ഒരാൾ പോലും അവനോടുകൂടെ നിന്നിരുന്നില്ല. അവൻ സ്വരമുയർത്തി കരഞ്ഞു. ഈജിപ്തുകാർ അത് കേട്ടു, ഫറവോയുടെ ഭവനവും കേട്ടു. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ ജോസഫാണ്. എൻ്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ? അവനോട് മറുപടി പറയാൻ അവൻ്റെ സഹോദരന്മാർക്ക് സാധിച്ചില്ല. അവൻ്റെ മുമ്പിൽ അവർ പരിഭ്രമിച്ചു പോയിരുന്നു. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വന്നാലും. അവർ അടുത്തു ചെന്നു. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ഈജിപ്തിലേക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. എന്നാലിപ്പോൾ എന്നെ ഇവിടേക്ക് വിറ്റതോർത്ത് നിങ്ങൾ നഷ്ടധൈര്യരാകേണ്ട, നിങ്ങളോട് തന്നെ കുപിതരാകുകയും വേണ്ട. കാരണം അതിജീവനത്തിനായി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ടയച്ചത്. എന്തെന്നാൽ നാട്ടിൽ ക്ഷാമം ഇതു രണ്ടാം വർഷമാണ്. ഉഴവും കൊയ്ത്തുമില്ലാത്ത 5 വർഷങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് ഭൂമിയിൽ ഒരു ശിഷ്ടഭാഗം നിലനിർത്താനും നിങ്ങൾക്ക് മഹാവിമോചനത്തിനു വേണ്ടി ജീവൻ സംരക്ഷിക്കാനുമായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളല്ല എന്നെ ഇങ്ങോട്ടയച്ചത്, പിന്നെയോ ദൈവമാണ്. അവിടുന്ന് എന്നെ ഫറവോയ്ക്ക് പിതാവും അദ്ദേഹത്തിൻ്റെ വീടിനു മുഴുവനും നാഥനും ഈജിപ്ത് ദേശത്തിനു മുഴുവനും ഭരണാധിപനുമാക്കിയിരിക്കുന്നു. നിങ്ങൾ വേഗം എൻ്റെ പിതാവിൻ്റെ അടുത്തു ചെന്ന് അദ്ദേഹത്തോട് പറയുക, അങ്ങയുടെ മകൻ ജോസഫ് ഇപ്രകാരം പറയുന്നു, ദൈവം എന്നെ ഈജിപ്തിനു മുഴുവൻ നാഥനാക്കിയിരിക്കുന്നു. എൻ്റെ അടുത്തു വരണം, ഒട്ടും വൈകരുതേ. അങ്ങയ്ക്ക് ഗോഷൻ പ്രദേശത്ത് പാർക്കാം. അങ്ങ് എൻ്റെ അടുത്തായിരിക്കും. അങ്ങയോടൊപ്പം അങ്ങയുടെ മക്കളും മക്കളുടെ മക്കളും അങ്ങയുടെ ആടുമാടുകളും അങ്ങയ്ക്കുള്ള സകലതും. അവിടെ അങ്ങയെ ഞാൻ പോറ്റിക്കൊള്ളാം. എന്തെന്നാൽ ക്ഷാമം 5 കൊല്ലത്തേക്കു കൂടിയുണ്ട്. അങ്ങും അങ്ങയുടെ കുടുംബവും അങ്ങേക്കുള്ളവരും ദാരിദ്ര്യമനുഭവിക്കരുതല്ലോ. ഇതാ എൻ്റെ അധരം തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് നിങ്ങളുടെ നയനങ്ങളും എൻ്റെ സഹോദരനായ ബെഞ്ചമിൻ്റെ നയനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഈജിപ്തിലെ എൻ്റെ സർവപ്രതാപവും നിങ്ങൾ കണ്ടതുമെല്ലാം പിതാവിനോട് നിങ്ങൾ വിവരിക്കുമല്ലോ. വേഗം എൻ്റെ പിതാവിനെ ഇവിടേക്ക് കൊണ്ടുവരണം. അവൻ തൻ്റെ സഹോദരനായ ബെഞ്ചമിൻ്റെ കഴുത്തിൽ വീണ് കരഞ്ഞു. ബെഞ്ചമിനും അവൻ്റെ കഴുത്തിൽ ചാഞ്ഞു കരഞ്ഞു. അവൻ തൻ്റെ സഹോദരന്മാരെല്ലാവരെയും ചുംബിക്കുകയും അവരുടെ മേൽ ചാഞ്ഞ് കരയുകയും ചെയ്തു. അനന്തരം അവൻ്റെ സഹോദരന്മാർ അവനോട് സംസാരിച്ചു. ജോസഫിൻ്റെ സഹോദരന്മാർ വന്നിട്ടുണ്ട് എന്ന് ഫറവോയുടെ ഭവനത്തിൽ ശ്രുതി പരന്നു. ഫറവോയുടെ ദൃഷ്ടികളിലും അദ്ദേഹത്തിൻ്റെ ദാസരുടെ ദൃഷ്ടികളിലും അത് നന്നായിരുന്നു. ഫറവോ ജോസഫിനോട് പറഞ്ഞു, താങ്കളുടെ സഹോദരന്മാരോട് ഇത് ചെയ്യുവിൻ എന്ന് പറയുക. നിങ്ങളുടെ മൃഗങ്ങളുടെ മേൽ ചുമടേറ്റുവിൻ, കാനാൻ ദേശത്തേക്ക് വേഗം ചെല്ലുവിൻ. നിങ്ങളുടെ പിതാവിനെയും നിങ്ങളുടെ കുടുംബങ്ങളെയും എൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുവരുവിൻ. ഈജിപ്ത് നാട്ടിൽ ഐശ്വര്യം നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കാം. ദേശത്തിൻ്റെ പുഷ്ടി നിങ്ങൾക്ക് ആസ്വദിക്കുകയും ചെയ്യാം. ഇതാ താങ്കൾ നിയുക്തനായിരിക്കുന്നു. നിങ്ങൾ ഇത് ചെയ്യുവിൻ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ ഭാര്യമാർക്കും വേണ്ടി ഈജിപ്ത് നാട്ടിൽ നിന്ന് വാഹനങ്ങൾ കൊണ്ടുപോകുവിൻ. നിങ്ങളുടെ പിതാവിനെ കയറ്റി നിങ്ങൾ വരുവിൻ. നിങ്ങളുടെ സാധന സാമഗ്രികളെപ്പറ്റി പര്യാകുലരാകേണ്ട. എന്തെന്നാൽ ഈജിപ്ത് നാട്ടിലെങ്ങുമുള്ള ഐശ്വര്യം നിങ്ങളുടേതായിരിക്കും. ഇസ്രായേലിൻ്റെ പുത്രന്മാർ അങ്ങനെ ചെയ്തു. ഫറവോയുടെ കൽപ്പനപ്രകാരം ജോസഫ് അവർക്ക് വാഹനങ്ങൾ കൊടുത്തു, യാത്രയ്ക്ക് വേണ്ടതും നൽകി. അവൻ അവർക്ക് ഓരോരുത്തർക്കും വിശിഷ്ട വസ്ത്രങ്ങൾ നൽകി. ബെഞ്ചമിന് അവൻ 300 വെള്ളി നാണയവും 5 വിശിഷ്ട വസ്ത്രങ്ങളും കൊടുത്തു. അവൻ തൻ്റെ പിതാവിനായി കൊടുത്തയച്ചവ ഇവയാണ്: ഈജിപ്തിലെ വിശിഷ്ട വസ്തുക്കൾ സംവഹിക്കുന്ന 10 കഴുതകൾ, ഗോതമ്പും അപ്പവും തൻ്റെ പിതാവിൻ്റെ യാത്രയ്ക്ക് വേണ്ട ഭക്ഷണവും വഹിക്കുന്ന 10 പെൺകഴുതകൾ. അങ്ങനെ അവൻ തൻ്റെ സഹോദരന്മാരെ യാത്രയാക്കി. അവർ പോകുമ്പോൾ അവൻ അവരോട് പറഞ്ഞു, വഴിക്ക് വച്ച് ശണ്ഠ കൂടരുത്. അവർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് കാനാൻ ദേശത്ത് തങ്ങളുടെ പിതാവായ യാക്കോബിൻ്റെ അടുത്തെത്തി. അവർ അദ്ദേഹത്തോട് ഇപ്രകാരം വിവരിച്ചു: ജോസഫ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവൻ തന്നെയാണ് ഈജിപ്ത് ദേശം മുഴുവൻ്റെയും ഭരണാധികാരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം ജീവസുറ്റതായി. കാരണം അദ്ദേഹം അവരെ വിശ്വസിച്ചില്ല. എന്നാൽ ജോസഫ് അവരോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ അദ്ദേഹത്തോട് പറയുകയും തന്നെ കയറ്റാൻ ജോസഫ് അയച്ച വാഹനങ്ങൾ കാണുകയും ചെയ്തപ്പോൾ അവരുടെ പിതാവായ യാക്കോബിൻ്റെ ചൈതന്യം ജീവസുറ്റതായി.
അപ്പോൾ ഇസ്രായേൽ പറഞ്ഞു, കൊള്ളാം, എൻ്റെ മകൻ ജോസഫ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഞാൻ മരിക്കും മുമ്പ് അവനെ എനിക്ക് കാണാനിടയാകട്ടെ.